Chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346. Kondazhy ഗ്രാമപഞ്ചായത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പ് വാർഡ് സ്ഥാനാർത്ഥി വിഭജനം പൂർത്തിയായി. മൂന്നാം വാർഡ് മൂത്തേടത്തുപടി, അഞ്ചാം വാർഡ് പാറമേൽപ്പടി, ഏഴാം വാർഡ് കുഴിയമ്പാടം, എട്ടാം വാർഡ് തെക്കേ kondazhy, ഒൻപതാം വാർഡ് ചേലക്കോട്, 10-ാം വാർഡ് കുളിക്കുന്ന്, 11-ാം വാർഡ് വടക്കുംകോണം എന്നീ വാർഡുകളാണ് ജനറൽ സംവരണം. രണ്ടാം വാർഡ് ഗാന്ധി ആശ്രമം, നാലാം വാർഡ് മായന്നൂർക്കാവ്, ആറാം വാർഡ് പാറമേൽപ്പടി സൗത്ത്, 12-ാം വാർഡ് പ്ലാന്റേഷൻ, 14-ാം വാർഡ് ചിറങ്ങര, 15-ാം വാർഡ് ഉള്ളാട്ടുകുളം എന്നീ വാർഡുകൾ വനിതാ സംവരണമാണ്. വാർഡ് 13 മേലേമുറി ജനറൽ SCയും വാർഡ് 1 മാങ്കുളം, വാർഡ് 16 മായന്നൂർ കടവ് എന്നീ വാർഡുകൾ വനിതാ SC സംവരണവുമായാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. വാർഡ് 13 മേലേമുറി ജനറൽ SCയും വാർഡ് 1 മാങ്കുളം, വാർഡ് 16 മായന്നൂർ കടവ് എന്നീ വാർഡുകൾ വനിതാ SC സംവരണവുമായാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.